ബംഗ്ലാദേശിൽ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കേസിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിന്റെ വിധി ഇന്ന്. വിധിക്ക് മുന്നോടിയായി ധാക്കയിൽ കനത്ത സുരക്ഷയാണ്. മനുഷ്യരാശിക്കെതിരായ കുറ്റത്തിൽ വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ. അക്രമികളെ കണ്ടാൽ വെടിവെക്കാനും ഉത്തരവുണ്ട്. ബന്ദ് പ്രഖ്യാപിച്ച അവാമി ലീഗ്. BK Suhail ചേരുന്നുണ്ട്. സുഹൈൽ, എപ്പോഴാണ് വിധി വരുന്നത്?
ധന്യ, ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ വിവരം ഈ വിധി പ്രസ്താവം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കോടതിയുടെ ഈ വിധി പ്രസ്താവത്തിന് ലൈവ് സംപ്രേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ ഓരോന്നോരോന്നായി കോടതി വായിച്ചു കേൾപ്പിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ കുറ്റവും ഹസീനയുടെയും അതേപോലെ തന്നെ പങ്കാളികളുടെയും മുകളിൽ കുറ്റം ചാർത്തി ആ ചാർജ് ഷീറ്റ് വായിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു വിധിയാണിത്. സ്ഫോടനാത്മകമായ രീതിയിൽ ആ രാജ്യം നിൽക്കുന്നു. അവിടെ ഷെയ്ഖ് ഹസീനയുടെ അനുയായികൾ അവാമി ലീഗ് അവർ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പലയിടത്തും അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സ്ഫോടനങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഈ ഒരു വിധി പ്രസ്താവം കാത്തിരിക്കുകയാണ് അവർ. വധശിക്ഷയോ അല്ലെങ്കിൽ ജീവപര്യന്തമോ അടക്കമുള്ള വലിയ വിധികൾ വരികയാണെങ്കിൽ വൻ പ്രക്ഷോഭത്തിന് അവാമി ലീഗ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടിയുള്ള മറു നീക്കങ്ങൾ പുറത്തു നടക്കുന്നു. അക്രമികളെ കണ്ടാൽ വെടിയുതിർക്കാൻ ഉള്ള അവകാശം സൈന്യത്തിന് നൽകിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ആ രണ്ട് കാര്യങ്ങൾ, ഒന്ന് വധശിക്ഷയാണ് അല്ലെങ്കിൽ ജീവപര്യന്ത ശിക്ഷയാണ്, ഇതിലൊന്നിലും കുറഞ്ഞതൊന്നും തന്നെ ബംഗ്ലാദേശ് പ്രതീക്ഷിക്കുന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു വിധി പ്രസ്താവം ഉണ്ടായ ഉടനെ വൻതോതിലുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്തുടനീളം പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അവാമി ലീഗ്. ഇപ്പോൾ 20 വർഷക്കാലം ബംഗ്ലാദേശ് ഭരിച്ച sheikh hasina കഴിഞ്ഞ വർഷം 2024 വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നാണ് രാജിവെക്കേണ്ടി വന്നത്. അവർ ഇപ്പോൾ ഇന്ത്യയിലാണ് ഉള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ അവർ നടത്തിയ ആ സന്ദർഭത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭകർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 1400-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകയാണ് sheikh hasina എന്നാണ്.